അരുൺ മതേശ്വരൻ സംവിധാനം ചെയ്ത് Lokesh Kanagaraj നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് DC. അടുത്ത വർഷം തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിനായി Lokesh Kanagaraj വാങ്ങുന്നത് വമ്പൻ പ്രതിഫലമാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
അരുൺ മതേശ്വരൻ സംവിധാനം ചെയ്ത് Lokesh Kanagaraj നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് DC. Vamika ഗബ്ബിയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഗാങ്സ്റ്റർ ഡ്രാമ ചിത്രമായി എത്തുന്ന ഡിസിയുടെ ടൈറ്റിൽ ടീസർ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. ദേവദാസ് എന്ന കഥാപാത്രമായാണ് ലോകേഷ് ചിത്രത്തിൽ എത്തുന്നത്. ചന്ദ്ര എന്നാണ് വാമിക അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. അടുത്ത വർഷം തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിനായി Lokesh Kanagaraj വാങ്ങുന്നത് വമ്പൻ പ്രതിഫലമാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേരത്തെ സംവിധായകനായി എത്തിയ രജനീകാന്ത് ചിത്രമായ കൂലിക്ക് വേണ്ടി 50 കോടി രൂപ ലോകേഷ് പ്രതിഫലം വാങ്ങിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പുതിയ ചിത്രത്തിൽ നായകനായി എത്തുന്ന ലോകേഷ് ഡിസിക്കായി വാങ്ങുന്നത് 30 മുതൽ 35 കോടി രൂപ വരെയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ലോകേഷ് സംവിധാനം ചെയ്ത രജനീകാന്ത് ചിത്രമായ കൂലിക്ക് വലിയ വിമർശനമാണ് ഒടിടിയിൽ നിന്നടക്കം ലഭിച്ചത്. വമ്പൻ ബഡ്ജറ്റിലെത്തിയ ചിത്രത്തിന് വലിയ പ്രീ റിലീസ് ഹൈപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും ആദ്യ ദിവസം മുതൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രജനീകാന്ത് ആദ്യമായി നായകനായി എത്തിയെന്ന പ്രത്യേകതയും കൂലിക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, മറ്റു ഭാഷകളിൽ നിന്നുള്ള മുൻനിര താരങ്ങളും കൂലിയുടെ ഭാഗമായപ്പോൾ രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കുന്ന പ്രൊജക്ടായി കൂലി മാറി. ലോകേഷും ചന്ദ്രു അൻപഴകനും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. അനിരുദ്ധ് രവിചന്ദറിന്റേതായിരുന്നു സംഗീതം. ഗിരീഷ് ഗംഗാധരൻ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിൽ നാഗാർജുന, സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, ശ്രുതി ഹസൻ, സത്യരാജ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. അമീർ ഖാൻ സുപ്രധാന അതിഥി കഥാപാത്രമായും കൂലിയിൽ എത്തിയിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.